Pyari Bazar Wholesale and Retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar Wholesale and Retail, Pyari Junction, Vadakkanchery.
Thrissur Athani medical കോളേജിന് സമീപം തീപിടുത്തമുണ്ടായത് പരിഭ്രാന്തി പരത്തി. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയാണ് മെഡിക്കൽ കോളേജ് അലക്കുപുരയ്ക്ക് സമീപമുള്ള ഒഴിഞ്ഞ പ്രദേശത്തെ അടിക്കാടിന് തീപിടിച്ചത്.
തൃശൂർ അത്താണി മെഡിക്കൽ കോളേജിന് സമീപം തീപിടുത്തമുണ്ടായത് പരിഭ്രാന്തി പരത്തി. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയാണ് മെഡിക്കൽ കോളേജ് പഴയ അലക്കുപുരയ്ക്ക് സമീപമുള്ള പറമ്പിൽ തീപിടുത്തമുണ്ടായത്. പറമ്പിലെ അടിക്കാടുകൾ തീപിടുത്തത്തിൽ കത്തിനശിച്ചു. വിവരമറിയിച്ചതിനെ തുടർന്ന് വടക്കാഞ്ചേരിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. Senior Fire and Rescue Officer Shibu ടിആറിന്റെ നേതൃത്വത്തിൽ എഫ്ആർഒ ഡ്രൈവർ നിതിൻ ദേവ്, എഫ്ആർഒമാരായ രഞ്ജിത്ത്, ഷിബു, മുഹമ്മദ് സിനാൻ, ഹോംഗാർഡ് നാരായണൻകുട്ടി, ദേവസിക്കുട്ടി എന്നിവരും തീയണയ്ക്കാനെത്തിയ അഗ്നിശമന സേനാംഗത്തിൽ ഉണ്ടായിരുന്നു. VCV news, Athani.